യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ വലുതും ചെറിയതുമായ ഒത്തിരിയേറെ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ കർത്താവ് ചെയ്ത ചില നന്മകൾ, ഓർമ്മയിലേക്ക് വരുന്ന ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കിടുവാൻ കർത്താവ് തരുന്ന ദൈവകൃപയ്ക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത് 2002 എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു പ്രത്യേക സംഭവമാണ്. അന്ന് ഞങ്ങൾ പായിപ്പാടുള്ള ബെഥേൽ പടിക്കൽ ഇന്ത്യ പെന്തക്കോസ്റ്റൽ ദൈവസഭയുടെ അംഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സമയമാണ്. പാസ്റ്റർ ജോയ്സി മാത്യു പാമ്പാടിയായിരുന്നു. അദ്ദേഹമാണ് ഞങ്ങളുടെ സഭയുടെ ശുശ്രൂഷകൻ. എല്ലാ ബുധനാഴ്ചയും എൻ്റെ വീട്ടിൽ ഒരു സന്ധ്യാപ്രാർത്ഥന പാസ്റ്ററും കർത്താവിൻ്റെ ദാസിയും സഭയിലെ ചില വിശ്വാസികളുമായിട്ട് വന്ന് എല്ലാ ബുധനാഴ്ചയും ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. 7 മുതൽ 9 മണി വരെ പ്രാർത്ഥന നീണ്ടുപോകായിരുന്നു. പാസ്റ്റർ ജോയ്സി മാത്യു തൻ്റെ കുടുംബവും 1.5 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ ഞങ്ങളുടെ വീട്ടിൽ ചെലവഴിച്ച് പാടുകയും പ്രാർത്ഥിക്കുകയും വചന ശുശ്രൂഷയും ചെയ്ത് പോകാൻ നേരത്തെ പലപ്പോഴും ഒരു ഗ്ലാസ് ചായ മാത്രമാണ് എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞിരുന്നത്. കാരണം ഏറെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ കൂടെ ഞാൻ കടന്നുപോയ ഒരു സമയമായിരുന്നു അത്. 2002 ഒരു പ്രത്യേക ഒരു സ്വപ്നമുണ്ടായിട്ട് ഒരു പുസ്തകം എഴുതാൻ വേണ്ടി ഞാൻ വളരെ സമയം ചെലവഴിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും മാത്രമേ പുറത്തിറങ്ങത്തുള്ളൂ. ബാക്കി എല്ലാ സമയവും മുറിക്കകത്തിരുന്ന് പാടുകയും പ്രാർത്ഥിക്കുകയും വചനധ്യാനവും എഴുത്തുമൊക്കെയായിരുന്നു. അങ്ങനെ ഏറെ ഒറ്റപ്പെട്ടു പോയ സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറെ സാമ്പത്തിക ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. ഒരു ബുധനാഴ്ച പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വൈഫ് ബിന്ദുവിനോട് ഇങ്ങനെ പറഞ്ഞു, അടുത്ത ആഴ്ചയിൽ നമുക്ക് പ്രാർത്ഥന കഴിയുമ്പോൾ വരുന്ന എല്ലാവർക്കും പാസ്റ്റർക്കും കർത്താവിൻ്റെ ദാസിക്കും ഒക്കെ ബേക്കറി ഐറ്റംസ് വാങ്ങിക്കൊടുക്കണം, ചായ മാത്രം പോരാ, ബേക്കറി ഐറ്റംസ് കൂടെ കൊടുക്കണമെന്ന് ഞങ്ങളിങ്ങനെ ആഗ്രഹിച്ചു. ഞങ്ങൾ ഒരുമിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. ഞങ്ങൾ കണക്കൂട്ടിയ കാര്യങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ 100 രൂപയെങ്കിലും ആവശ്യമുണ്ട്. ഞായറാഴ്ച ഉച്ചയായിട്ടും എൻ്റെ പൈസയൊന്നും വന്നില്ല. മനസ്സിൽ പ്രാർത്ഥനയുണ്ട്. അപ്പോൾ തന്നെ കർത്താവ് എങ്ങനെയാണെന്നുള്ള വിചാരവും എൻ്റെ മനസ്സിലുണ്ടായിക്കൊണ്ടേയിരുന്നു. അങ്ങനെ 3 മണിയായപ്പോഴാണ് എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ ഒരാൾ വന്നിട്ട് പറഞ്ഞു, സബിജ നമുക്ക് കിണർ തേകാം, കിണറ്റിൽ ഏറെ അഴുക്കുണ്ടല്ലോ, അത് കിണർ തേകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവന് കിണറ്റിലിറങ്ങി. ഞാനതിൻ്റെ ചെളിയെല്ലാം വലിച്ചു വാരി കൊണ്ട് കളഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ വീടിനടുത്തുള്ളതും എൻ്റെ കൂട്ടുകാരനുമായ ജോൺസൺ മണി എന്ന് പറയുന്ന ആൾ, അദ്ദേഹം മെറിൻ ട്രേഡേഴ്സ് കുന്നന്താനത്ത് ഏലിയാസ് പോലുള്ള മെറിൻ ട്രേഡേഴ്സ് എന്ന് പറയുന്ന കമ്പനിയിലെ വണ്ടി ഓടിക്കുകയാണ്. ആ വണ്ടിയുമായിട്ട് 407 വണ്ടിയുമായിട്ട് അവൻ വീട്ടിൽ വന്നു. 100 ചാക്ക് സിമെൻ്റ് ഉണ്ട്. ആ ചാക്ക് സിമെൻറ്റ് ഇറക്കാൻ എൻ്റെ ചേട്ടൻ്റെ മകനാണ് പലപ്പോഴും കൂടെ പോകാറുള്ളത്. അപ്പം ചേട്ടൻ്റെ മോനെ വിളിക്കാൻ വേണ്ടി അവൻ ഈ കിണർ തേക്കുന്ന കിണറിനടുക്കിലേക്ക് വന്നിട്ട് ചേട്ടൻ്റെ മോനെ വിളിച്ചു, വരാൻ പറഞ്ഞു. ഉടനെ ചേട്ടൻ്റെ മോൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഞാനിവിടുന്ന് കയറി വരുമ്പോൾ ഒത്തിരി സമയമാവും, അത് മാത്രമല്ല പണി പകുതിയാക്കിയിട്ടൊക്കെയാണ്. അതുകൊണ്ട് എന്നോട് ചോദിച്ചു, സാബുച്ചാ ഒന്ന് പോകാമോ, 100 ചാക്ക് സിമെൻറ്റ് ഇറക്കാൻ വേണ്ടിയാണ്, പൈസ കിട്ടുമെന്ന് പറഞ്ഞു. പൈസ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷം. കാരണം ബുധനാഴ്ച പ്രാർത്ഥന കഴിഞ്ഞ് ബേക്കറി ഐറ്റംസും പാലും ഒക്കെ വാങ്ങാൻ ഞാൻ വളരെ ആഗ്രഹിച്ച് പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ പൈസ കിട്ടുമെന്ന് പറഞ്ഞപ്പം എൻ്റെ മനസ്സിൽ വലിയ താല്പര്യമുണ്ടായി. എന്നാൽ ഞാൻ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഒരുങ്ങി ഈ മണിയുടെ കൂടെ വണ്ടി കയറി ഏലിയാസ് വരെ ചെന്നു. 100 ചാക്ക് സിമെൻറ്റ് ഞാൻ ഇറക്കി വെച്ചു. സിമെൻറ്റ് ഇറക്കി കഴിഞ്ഞപ്പോൾ ആ മണി പറഞ്ഞത്, പൈസ എന്നില്ല കേട്ടോ. അപ്പം ഈ മണിക്ക് എൻ്റെ മനസ്സിലെ കാര്യമൊന്നും അറിയത്തില്ലല്ലോ, അല്ലേ വീട്ടിൽ നടക്കാൻ പോകുന്ന പ്രാർത്ഥന കാര്യമൊന്നും മണിക്കറിയത്തില്ല. അവനിങ്ങനെ പറഞ്ഞു, പൈസയൊന്നും ഇപ്പോൾ ഇല്ല, അടുത്ത ദിവസം 2-3 ദിവസം കഴിഞ്ഞാൽ പൈസ കിട്ടത്തുള്ളൂ, അന്ന് തരാമെന്ന് പറഞ്ഞു. അപ്പം 2 ദിവസം കഴിഞ്ഞ് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഒരു സന്തോഷമായി. ഞാൻ പറഞ്ഞു മതി എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം ബുധനാഴ്ചയല്ലേ പ്രാർത്ഥന വരുന്നത്. അപ്പോൾ അങ്ങനെ ബുധനാഴ്ച കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാനിരുന്നു. പക്ഷേ ബുധനാഴ്ച 5 മണിയായിട്ടും പൈസ കിട്ടിയില്ല. ഞാൻ പോയി ചോദിച്ചു, പക്ഷെ കിട്ടിയില്ല. 5:30 ആയപ്പോൾ ഞാൻ 30 രൂപ കയ്യിലുണ്ട്. ആ 30 രൂപയിൽ ഒരു പാല് വാങ്ങാം എന്നുള്ള കണക്കൂട്ടിൽ ഞാൻ ഈ പൈസയുമായിട്ട് ഒന്നും തന്നെ കവലയിലോട്ട് ചെല്ലുക. ഉടനെയാണ് എൻ്റെ വൈഫ് ബിന്ദുവിൻ്റെ മമ്മിയുടെ അനിയത്തിയും ഭർത്താവും കൂടെ അവർ ബസ് ഇറങ്ങുന്ന ഞാൻ കാണുക. പെട്ടെന്ന് തന്നെ മനസ്സിൽ നിരാശയുണ്ടായി. കാരണം ഈ 5:45 ആയ സമയത്ത് അവർ എറണാകുളത്തു നിന്ന് വരുന്നവരാണ്, അവർ തിരിച്ചു പോകാൻ സാധ്യതയില്ല. അപ്പോൾ അവർക്ക് വൈകിട്ടത്തെ അത്താഴം കൊടുക്കണം, അതിനുള്ള കറിയും കാര്യങ്ങളും വേണം. ആകപ്പാടെ 30 രൂപയുള്ളത്. പ്രാർത്ഥനയ്ക്ക് പാല് വാങ്ങാൻ വേണ്ടിയാണ് വന്നത്. എനിക്ക് വളരെ നിരാശയുണ്ടായി. ഞാനിങ്ങനെ ദൈവത്തെ ചോദിച്ചു, കർത്താവ് ഇപ്പോൾ എന്തിനാ ദൈവമേ ഇപ്പോൾ ഈ സന്ധ്യയ്ക്ക് എന്തിനാ അവരെ കൊണ്ട് അയച്ചത് എന്ന് ഞാനിങ്ങനെ ദൈവത്തോട് ചോദിക്കുകയും ചെയ്തു. ഞാൻ പാല് വാങ്ങി, അവർ വൈകിട്ട് ഇവിടെ ഉണ്ടല്ലോ, ഒരല്പം പയറും വാങ്ങിക്കൊണ്ട് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ഞാൻ സിറ്റൗട്ടിലെത്തിയപ്പോൾ തന്നെ ചോദിച്ചു, എന്ത് ചെയ്യേ എറണാകുളത്ത് നിന്ന് വന്നവരെന്ത് ചെയ്യേ? ഉടനെ വൈഫ് ബിന്ദു പറഞ്ഞു, അവരും വന്ന് 10 മിനിറ്റ് കഴിഞ്ഞാൽ അവരങ്ങ് പോയി. അപ്പോഴേക്കും എൻ്റെ മോൻ ഓടി വന്ന് പപ്പാ പപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് ഏതോ ഒരു പേപ്പർ പോലെ എന്തോ ഒന്ന് എൻ്റെ കയ്യിലിട്ട് നീട്ടുക. ഞാൻ നോക്കിയപ്പോൾ 1000 രൂപയുണ്ട്. അവർ പോകാൻ നേരത്ത് അവൻ്റെ പോക്കറ്റിലിട്ടിട്ട് പോയെന്നാണ് അവന് പറയുന്നത്. എൻ്റെ വൈഫ് അപ്പോഴും പറഞ്ഞു, ഇതാ അവരെന്തോ പ്ലാസ്റ്റിക് കൊണ്ട് അതുകൊണ്ട് വെച്ചിട്ടുണ്ട്, എന്താ നോക്കാൻ നോക്കിയപ്പോൾ ഞാനും കൂടി ചെന്ന് നോക്കിയപ്പം അതിനകത്ത് 4-ഓ 5-ഓ സ്വീറ്റ്നയുണ്ട്, പപ്സുണ്ട്, ലഡുവുണ്ട്, 2 പാക്കറ്റ് പാലുമുണ്ട്. ഞാൻ കണ്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു. വൈകിട്ടത്തെ പ്രാർത്ഥന കഴിഞ്ഞ ശേഷം ചായ കൊടുക്കാനും പാസ്റ്റർക്കും വരുന്ന 1-2 പേർക്കുമൊക്കെ കൊടുക്കാനുള്ള ആഹാരം അത് ധാരാളമുണ്ട്. കർത്താവിൻ്റെ വലിയ കരുതലായിരുന്നു അത്. ഞാനെൻ്റെ സ്വന്തം അധ്വാനം കൊണ്ട് ഈ കാര്യം വാങ്ങാൻ വേണ്ടി ശ്രമിച്ചെങ്കിൽ തന്നെയും അത് പരാജയപ്പെട്ടു പോയി. പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ പൈസ കിട്ടിയത്. എന്നാൽ എറണാകുളത്ത് താമസിക്കുന്ന എൻ്റെ വൈഫിൻ്റെ മാതാവിൻ്റെ അനിയത്തിയും കുടുംബവും അവർ അവർക്ക് സാലറി കിട്ടിയപ്പോൾ പെട്ടെന്ന് ഞങ്ങളെ ഓർത്തിട്ട് അതിലൊരു അംശം ഞങ്ങൾക്ക് കൊണ്ട് തരിക. ഇവർ ബസറയും കണ്ടപ്പോൾ എനിക്ക് വലിയ നിരാശയുണ്ടായി. ഞാൻ ദൈവത്തോട് ചോദിച്ചു നോക്കി, ഞാൻ ദൈവത്തോട് ക്ഷമ ചോദിച്ചു, കർത്താവെ ക്ഷമിക്കണമെന്ന് പറഞ്ഞു. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം അവരിൽ കൂടെ ദൈവം തരികയായിരുന്നു. അവർക്ക് ശമ്പളം കിട്ടിയപ്പോൾ പെട്ടെന്ന് ഞങ്ങളെ ഓർത്തു, അതിലൊരു വീതം ഞങ്ങൾക്ക് കൊണ്ട് തരികയായിരുന്നു. അത് മാത്രമല്ല, ബേക്കറി ഐറ്റംസ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചതുപോലെ, ഞാൻ ആഗ്രഹിച്ചതുപോലെ ബേക്കറി ഐറ്റംസ് കൂടെ അവർ കൊണ്ടുവരികയാണ്. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം അവരിൽ കൂടെ ദൈവം തരികയായിരുന്നു. ദൈവജനമേ, വേദപുസ്തകം ഇങ്ങനെ പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 7-ാം വാക്യത്തിൽ പറഞ്ഞുണ്ട്, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും നിങ്ങൾ ഇച്ഛിക്കുന്ന എന്തെങ്കിലും അപേക്ഷിപ്പീൻ, അത് നിങ്ങൾക്ക് കിട്ടുമെന്ന് കർത്താവ് പറയുക. ഇച്ഛിക്കുന്ന എന്തെങ്കിലും അപേക്ഷിക്കാൻ പറയുക. കാരണം ദൈവത്തിൻ്റെ വചനത്തിൽ നാം വസിക്കുമ്പോൾ, വചനം നമ്മിൽ വസിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഇച്ഛകൾ പോലും ദൈവഹിതപ്രകാരമുള്ളതായിരിക്കും. ആ ഇച്ഛകളെ ദൈവം മാനിക്കാൻ വിശ്വസന. അതുകൊണ്ടാണ് പറഞ്ഞത് എന്തെങ്കിലും അപേക്ഷിപ്പീൻ, അത് നിങ്ങൾ കിട്ടും. ഒരു വചനത്തിൽ ഇങ്ങനെ പറഞ്ഞത്, എൻ്റെ നാമത്തിൽ അപേക്ഷിപ്പീൻ, എന്നാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവണ്ണം നിങ്ങൾക്ക് ലഭിക്കുമെന്ന കർത്താവ് പറയുന്നത്. ദൈവത്തിൻ്റെ വഴിയിൽ കൂടെ ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരും. ദൈവം വിശ്വസൻ തന്നെയാണ്. അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ജീവിതത്തിൽ മാത്രമല്ല, ഇന്നും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യുവാൻ ദൈവം മതിയായ ദൈവം തന്നെയാണ്. ഈ അനുഭവസാക്ഷ്യം നിങ്ങൾ ദിവസവും കേൾക്കണമേ. ഇത് ഷെയർ ചെയ്യണം, പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ വരവിനോട് നമ്മൾ ഏറ്റവും അടുത്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ബൈബിൾ പ്രവചനങ്ങളും ലോകസംഭവങ്ങളും യേശുക്രിസ്തുവിൻ്റെ വീണ്ടും വരവിനെ വിളിച്ചറിയിച്ചുകൊണ്ടിരിക്കുന്നുവല്ലോ. നാം ദൈവത്തിൻ്റെ വചനത്തിൽ വസിച്ച് ദൈവത്തിൻ്റെ വചനം നമ്മളിൽ വസിക്കുന്നുവെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളെ ദൈവം മാനിക്കും. ആ ആഗ്രഹങ്ങൾ ലോകപ്രകാരമുള്ളതായിരിക്കത്തില്ല, അത് ദൈവത്തിൻ്റെ ഹിതപ്രകാരമുള്ളത് തന്നെയായിരിക്കും. ആ പ്രാർത്ഥനകളെ, ആ ആഗ്രഹങ്ങളെ ദൈവം മാനിക്കും. അപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനാൽ കർത്താവിൻ്റെ വരവിനായി നമുക്ക് ഒരുങ്ങാം. കാഹളധ്വനി ഏറ്റവും അടുത്തുപോയി, നമുക്കത് വിശ്വസിക്കാം. ഈ തലമുറയിൽ തന്നെ കർത്താവിൻ്റെ കാഹളങ്ങൾ ധ്വനിക്കും.